എവിടെ പോന്നാ? എവിടെ പോയതാ? ആലക്കോട്. മഞ്ചേശ്വരത്ത്. അവിടെ മഞ്ചേശ്വരത്താ. 10 മണിക്ക് ശേഷം നമുക്ക് യാത്രയില്ല 4 ദിവസത്തേക്ക്. ഞായറാഴ്ച വരെ 10 മണിക്ക് ശേഷം യാത്രയില്ല. അതായത് നൈറ്റ് കർഫ്യൂ ആണ്. അറിഞ്ഞു കാണുമല്ലോ, എന്തായാലും അറിഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് 10 മണിക്ക് ശേഷമുള്ള യാത്ര ഞായറാഴ്ച വരെ ഒഴിവാക്കണം കേട്ടോ. അഥവാ പോകുന്നുണ്ടെങ്കിൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. പോകുന്നുണ്ടെങ്കിൽ സാക്ഷ്യപത്രം കയ്യിലുണ്ടാവണം. ശരി. ഹോസ്പിറ്റലിൽ പോയിട്ട് പോയതാ? ആ ശരി. ഏത് ഹോസ്പിറ്റലിലാണ് പോകണ്ടത്? ആ, എന്ത് പറ്റി? എന്നാ വേമ്പോ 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 വേമ്പോ.
omicron വ്യാപനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ശക്തമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. രാത്രി 10 മണി മുതൽ പുലർച്ചെ 5 മണി വരെ കർഫ്യൂ ഉണ്ടാകും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് വളരെ അത്യാവശ്യ കേസുകൾക്കല്ലാതെ ഈ സമയങ്ങളിൽ യാത്ര ചെയ്യാനോ പോകാനോ പറ്റില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. രാത്രി 10 മണി മുതൽ 5 മണി വരെയുള്ള ഈ കർഫ്യൂ സമയങ്ങളിൽ നിങ്ങൾ പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് അനാവശ്യമായിട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പോലീസിന്റെ നടപടിക്രമങ്ങൾക്ക് വിധേയരാകേണ്ടി വരും. ഇനി അത്യാവശ്യമായിട്ട് ആശുപത്രിയിൽ പോകേണ്ട കേസുകളാണ് എങ്കിൽ, വളരെ പ്രധാനപ്പെട്ട കേസുകളാണ് എങ്കിൽ സത്യവാങ്മൂലം കയ്യിൽ കരുതുക. സത്യവാങ്മൂലം കയ്യിൽ കരുതുക എന്ന് പറയുന്നത് നിങ്ങൾ എവിടെ നിന്നാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നത്, എന്താണ് ആവശ്യം, ഇതൊക്കെ എഴുതി വെച്ചിട്ടുള്ള സത്യവാങ്മൂലം കയ്യിൽ കരുതേണ്ടതാണ്. അല്ല എങ്കിൽ നിങ്ങൾക്ക് നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് അവിടെ നിൽക്കേണ്ടി വരും. പോലീസ് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹോട്ടൽ, ബാറ്, ക്ലബ്ബ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലകൾക്കും ശക്തമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് 10 മണിക്ക് ശേഷം ഈ പറയുന്ന സംഭവങ്ങളൊന്നും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. അത് മാത്രമല്ല, ആരാധനാലയങ്ങളിൽ രാത്രി 10 മണിക്ക് ശേഷമുള്ള കൂടിച്ചേരലുകൾ പരിപൂർണമായും ഒഴിവാക്കേണ്ടതാണ്. അത്തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നിലവിലുണ്ടായിട്ടുള്ളത്. എല്ലായിടങ്ങളിലും പോലീസിന്റെ കർക്കശമായിട്ടുള്ള വാഹന പരിശോധനയുണ്ടാകും. ഈ വാഹന പരിശോധനയിൽ ശക്തമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ലംഘിച്ചിട്ട് നിങ്ങൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള നടപടിക്രമങ്ങൾക്ക് നിങ്ങൾക്ക് വിധേയരാകേണ്ടി വരും. ഒപ്പം പുതുവത്സരാഘോഷവുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ ചിലപ്പോൾ പലരും തീരുമാനിച്ചിട്ടുണ്ടാകാം. പക്ഷേ അത്തരത്തിലുള്ള പരിപാടികളൊക്കെ എന്തായാലും 10 മണിക്ക് ശേഷമായിരിക്കാം, 12 മണിക്ക് ശേഷമായിരിക്കാം ഇത്തരത്തിലുള്ള പരിപാടികൾ സ്വാഭാവികമായിട്ടും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഈ പരിപാടികളൊക്കെ പരിപൂർണമായിട്ടും ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ ഇതിനോടൊപ്പം തന്നെ അറിയിക്കുകയാണ്. Kasaragod വെച്ച് പോലീസ് നടത്തിയ വാഹന പരിശോധനയുടെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം.
എവിടെ പോന്നാ? വീട്ടിലേക്ക് പോകുന്നു. എവിടെ പോയതാ? കല്യാണം. 10 മണിക്ക് ശേഷം നമുക്ക് യാത്രയില്ല. ഞായറാഴ്ച വരെ 10 മണിക്ക് ശേഷം യാത്രയില്ല. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ പോകാൻ പാടുള്ളൂ. അതും നമ്മുടെ അടുത്ത് സാക്ഷ്യപത്രം ഉണ്ടാവണം കേട്ടോ. 10 മണിക്ക് ശേഷമുള്ള യാത്ര പാടില്ല കേട്ടോ. ആ, ഇപ്പൊ പോയിക്കോ, ഇന്ന് പോ. മതി.
ഞായറാഴ്ച വരെ രാത്രി 10 മണിക്ക് ശേഷം പോകാൻ പറ്റില്ല, 5 മണി വരെ.
കറക്റ്റ് ടൈമിന്റെ.
അവരോട് കൂട്ടുകൊണ്ടേ പറയുന്നില്ല, ഒറ്റക്ക് പിന്നെ ബാക്കി രണ്ടാൾ ഇടാം. എന്താ പണി? മാറ്റമൊന്നുമില്ല.